ഇങ്ങനെ നമ്മളിവിടെ രാവിലെ എണീച്ച് ഇപ്പം 5 മണി. അത് നല്ല മഞ്ഞുണ്ട് കേട്ടോ. അതാ പക്ഷെ മഞ്ഞ് ഇന്നലെ രാത്രി ഇറങ്ങിയത്. അയ്യോ, ഇതേടാ, ഇത് ഫുള്ള് മഞ്ഞ ഇതാ.
മഞ്ഞ് വാരി എറിയാൻ പറ്റിയില്ലേ?
ആ, തണുക്കുന്നത്.
ഇപ്പൊ അത്ര തണുപ്പില്ലല്ലോ.
ആ.
നേരത്തെ എന്ത് തണുപ്പായിരുന്നു.
ആ, നിങ്ങൾക്ക് തണുക്കൂല. ഞാൻ ഇത് വിട്ടിരിക്കുന്ന തണുക്ക് തണുക്ക് തണുക്കൂ. യെസ്, അങ്ങനെ നമ്മൾ പോകുന്നതാണ്. ചെടികൾക്കിടയിൽ ഫുൾ മഞ്ഞ്. ആ. ഉഫ്. ഈ മഞ്ഞും തട്ടിയിട്ടാ പോകുന്നണ്ടാ. എന്താ വ്യൂ! എന്റെ മഞ്ഞ് കണ്ടല്ലേന്ന് എന്താ നോക്കിക്കോ. കിട്ടുന്നില്ലേ? നോക്കിയേ. മഞ്ഞിങ്ങനെ എന്താ മഞ്ഞിലാണ് കളിക്കുന്നത് കേട്ടോ. നിങ്ങളിപ്പോൾ ഈ വെളിച്ചം കണ്ടിട്ട് ഇത് ഉച്ചയാണ് സമയം എന്ന് ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ നാഗാലാൻഡിൽ ശരിക്കും പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ സൂര്യൻ ഉദിച്ച് വരും. അതായത് പകൽ വെളിച്ചം കൂടുതലാണ്. അപ്പോൾ ഇത് നമ്മൾ 5 മണിക്ക്, രാവിലെ 5 മണിക്ക് എണീച്ചിട്ട് നടക്കാൻ ഇറങ്ങിയതാണ്. ആ സമയത്താണ് ഉള്ള ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. എന്താ വെച്ചാൽ 5 മണിക്ക് എണീച്ച് നടക്കണം എന്ന് പറഞ്ഞാൽ മീൻസ് അതിനെക്കാട്ടും നേരത്തെ പറ്റുവാണെങ്കിൽ അതിനെക്കാട്ടും നേരത്തെ ഇറങ്ങും. കാരണം എന്ന് വെച്ചാൽ ആ സമയത്താണ് നമുക്ക് രാത്രി പെയ്തിറങ്ങിയ മഞ്ഞ് ചെടികളിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ഇതേപോലെ സൂര്യൻ ഉദിച്ച് വരും. ഇപ്പോൾ സൺറൈസിൻ്റെ സമയമാണ്. പിന്നെ കുറച്ച് കഴിയുന്ന സമയത്ത് എന്ന് വെച്ചാൽ ഈ മഞ്ഞ് ഉരുകി പിടിച്ചിരിക്കുന്ന മഞ്ഞൊക്കെ എന്ത് ചെയ്യും, ഉരുകിയിട്ട് ഒലിച്ചിറങ്ങും.
മലേന്റെ മുകളിൽ ഏറ്റവും താഴത്തേക്ക് ഇറങ്ങി കേട്ടോ. താഴത്തേക്ക് ഇറങ്ങിയെന്ന് വെച്ചാൽ ഇവിടെ നോക്കിയാട്ടെ, എന്താ ഇത് ഇറങ്ങി വന്നു. ഇറങ്ങി ഏകദേശം ഇതിന്റെ അടിയിലിട്ടൊരു പുഴ പോകുന്നുണ്ട്. അത് കാണ്ടിട്ടാ. പക്ഷെ ഭയങ്കര റിസ്ക് ആയിട്ടുള്ള വഴിയാണ് കേട്ടോ. അയ്യോ, അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലിപ്പായിട്ട് നേരെ താഴത്തേക്ക് പോകും. അങ്ങനത്തെ ഒരു വഴിയായിരുന്നു. ഇരുട്ട് വന്നത്. ഇനിതാ ഇവിടെ സംസാരിക്കുന്നത് പറ്റില്ല. എല്ലാം കൂടിയിട്ട് ഇതായിട്ട് പലരും കടിക്കും തണുത്തിട്ട്. നല്ല എളുപ്പമുണ്ട് ഇപ്പോൾ. ഇതുണ്ട്
Oh,
ഐസാണ് ഐസ്. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങിയതാ. ഐസിന്റെ കട്ടണ്ട ഇതാ വെള്ളത്തിന് ഐസ് കട്ട മുകളിൽ പൊട്ടിക്കുന്ന അടിയിലിട്ടോ അടിയിലിട്ടോ വെള്ളം പോന്നേ.
വായിക്കല്ലേ.
ഞാൻ സൂത്രം കാണിച്ചതാ. ആ
ഒരു ചെറിയൊരു വീഡിയോ എടുക്കാം.
വലുത് പൊട്ടിക്കും, വലുത് പൊട്ടിക്കും.
तुम्हारा मोबाइल हम भी उठेगा एक मिनट।
കഴിഞ്ഞോ? ഇനി ആർക്കെങ്കിലും എടുക്കണം? ഞാൻ കൈ എടുത്തി.
അനക്കെടുക്കണ.
തിരിക്കുന്നു അല്ലേ?
ഗായ്സ്, ഇതിന്റെ ഉള്ളിൽ നോക്ക്, ഉള്ളിൽ നോക്ക്. ഇതിന്റെ ഇത് ഇലയാണ്, എല്ലാം ഐസായിരിക്കുക.
എടാ, അത് ഇതാടാ, ഇലയാടാ അത്.
तुम्हारे मोबाइल में उठाओ।
ഐസിന്റെ ഇതുണ്ടോ? ലൈവായി ഇതാ ഐസ് പറിക്കുന്നതാണ്. ഇയ്യാ പറിച്ചിതാ.
എനിക്കും കൂടെ ഒന്ന് എടുത്തു എന്തായാലും. അല്ല, വേണ്ട വേണ്ട.
ഓ സീൻ. അപ്പോൾ നമ്മൾ തിരിച്ച് കയറുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെയിലും ചൂടിലായി തളർന്നു പോയി, വെള്ളമൊന്നുമില്ല കുടിക്കുക. അപ്പോൾ ഇതിൽ നിന്നിങ്ങനെ എന്തെടുക്കും, മഞ്ഞെടുക്കും. എന്നിട്ട് ഈ ചങ്ങ ഹായ്, ഈ ചങ്ങ ആസാമിലുള്ളതാണ്, ഡോക്ടറാണ് കേട്ടോ.
Hi.
അപ്പോൾ നമ്മൾ രണ്ടാളും മാത്രമായി. ഇതാ നെറ്റിൽ മഞ്ഞിങ്ങനെ എടുക്കുക, തണുപ്പ് കിട്ടേണ്ടിട്ട് നെറ്റിൽ കാരണം ദാഹിക്കുന്നുണ്ട് ഇപ്പോൾ. വേറെ രക്ഷയില്ല. അപ്പോൾ സുഖം കിട്ടുന്നുണ്ട്.
Hi.
Hi, how is that?
It's very cold, very nice. This area is like heaven. <laughs> But still we are alive. <laughs> है ना?